ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മുടെ ഡോറ നടക്കാൻ ഇറങ്ങിയിരിക്കുക കേട്ടോ. എൻ്റെ പരാതി കാരണം എപ്പോഴും നടക്കുന്നില്ല നടക്കുന്നില്ല എന്നുള്ള എൻ്റെ പരാതി കാരണം അങ്ങനെ ഡോറ ഇന്ന് പരാതി തീർക്കാൻ ഇറങ്ങി അല്ലേ ഡോറ?
പരാതിയല്ല, ഇന്ന് ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് എനിക്ക് വേദന ഇച്ചിരി കുറഞ്ഞു.
ഇന്നലെ രാത്രിയാണെങ്കിൽ ഭയങ്കര വേദനയും കരച്ചില്ല. അപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് പറയുന്നു കയ്യും കാലും ഒക്കെ അനക്കണം നടക്കണം എന്നൊക്കെ. അപ്പം മോളിങ്ങനെ അനങ്ങാതെ നടക്കാതൊക്കെ ഇരിക്കുമായിരുന്നു. ഇന്നങ്ങനെ ഞാൻ വഴക്കിട്ട് എന്തായാലും മുറ്റത്തിറക്കി. കുറച്ചു നേരം എന്തായാലും നടക്കട്ടെ, ഒരു 10-15 മിനിറ്റ് എങ്കിലും നടക്കണം, കൈയും കാലും അനക്കണം, എല്ലാം ഇന്ന് ഡോറയെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആദ്യമേ ഡോറയെ കൊണ്ട് ചെയ്യിക്കാം. ആദ്യമേ ഡോറ നടക്കട്ടെ.
ഡൺ.
നട,
ദേ വല്യപ്പ വിളിക്കുന്നു.
ഒന്നിലും പിടിക്കാൻ നടക്കാം. നമ്മുടെ ഗബ്രൂട്ടനാണെങ്കിൽ ആണ്ടെ ഇവിടെ പ്രിൻസിമോളുമായിട്ട് ഇരിക്കുക കേട്ടോ. അമ്മ നടക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ മൾബറി ആയിട്ടാണ് കഴിക്കുന്നത്. ഈ നിൽക്കുന്ന മരമില്ലേ, എല്ലാവർക്കും അറിയാലോ മൾബറി എന്ന് പറയുമ്പോൾ. ആ സാധനം നമ്മുടെ ഗബ്രൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഗബ്രൂട്ടൻ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡോറ അതാ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഡോറയെ നടത്തിക്കുകയാണ്. അങ്ങനെ സ്പീഡിലും നടക്കണ്ട, പയ്യെ നടന്നാൽ മതി. നമുക്ക് PT ഉഷയ്ക്ക് പഠിക്കാൻ വേണ്ടിയല്ല. ഡയലോഗ്സ് ഒന്നും വരുന്നില്ലല്ലോ അങ്ങോട്ട്. വഴക്ക് പറഞ്ഞതിന്റെ ദേഷ്യമാണോ?
വഴക്ക് പറഞ്ഞില്ലല്ലോ, നടക്കാനല്ലേ പറഞ്ഞില്ല. ഞാനപ്പോ എണ്ണ തേച്ചിട്ട്.
സാധാരണ തഗ്ഗും ഡയലോഗ്സും ഒക്കെ വരുന്നതാണല്ലോ, ഇന്ന് ഡയലോഗ് ഒന്നും കാണുന്നില്ല. എന്താ പറ്റി ഡയലോഗ് കാണാത്തത്?
ഒന്നുമില്ല.
ഒന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി ഡയലോഗ് കാണാത്തതിന്റെ കാരണം എന്താന്ന്. അങ്ങോട്ട് അനങ്ങി നടക്ക അങ്ങോട്ട്.
പിന്നെ ഇത് അനങ്ങാതെയാണോ നടക്കുന്നേ?
എവിടെ അനങ്ങുന്നത്? ഒന്ന് കാണിച്ച അനങ്ങുന്നത് എവിടാന്ന്.
ഫ്രണ്ടിലോട്ട് വാ, കാണിച്ചു തരാം.
ആ എന്നാ ഫ്രണ്ടി വരാം. എന്റെ ഫ്രണ്ടി വരുമ്പോ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞത്.
ബാഗിൽ പോയി നിൽക്കാൻ ആര് പറഞ്ഞു?
ഓ അങ്ങനെ. ആ ഇപ്പൊ ഫ്രണ്ടി വന്നു. കാണിര് കാണിര് അനങ്ങുന്നത്.
ഗൈസ്, നിങ്ങളുടെ ഇവിടെ ഈ പൂവിന് എന്താ പറയുന്നേ?
ഏത് പൂ? തീട്ടപ്പരത്തി തൂർ അല്ല,
അയ്യേ,
നാക്കുടക്കിയതാ.
അയ്യേ,
ഇവിടെ ഇത് തീട്ടപ്പരട്ടിയാ പരത്തിയാ അങ്ങനെയാണ്ടാ ഇതിന്റെ പറയുന്നത്. അതിന്റെ പേരെന്താന്ന് എനിക്കറിയത്തില്ല.
ദാണ്ടെ കണ്ട.
മണമൊന്നുമില്ല, അട്ടക്കൂറ മണമാ. പക്ഷെ ഇതാണെങ്കിൽ ആയുർവേദ മരുന്നാ കേട്ടോ. ഇത് വേദം കിഴി ഇടുന്ന സമയത്തൊക്കെ എടുക്കുന്ന, അതുപോലെ തന്നെ വേദന ഉള്ളപ്പോൾ ഇതിന്റെ മൂടോടെ പിഴുതിട്ട് തിളപ്പിച്ച് കുളിക്കുന്നതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഡോറേനെ നമ്മുടെ അമ്മ കുറെ അങ്ങനെ കുളിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഓർമ്മയുണ്ടോ നിനക്ക്? കുളിച്ചിട്ട് വരുമ്പോ എന്നാ സ്മെല്ലാണെന്ന് അറിയാമോ?
അയ്യോ, ഇയാളങ്ങ് അടങ്ങ് കേട്ടാ, ചുമ്മാ അങ്ങ് പറയുക.
ഓ ഡോറയ്ക്ക് നാവുണ്ടോ?
ആ ആ
നാക്കുണ്ടായിരുന്നോ? ഓ ഇപ്പോഴാണല്ലോ നാവ് പുറത്തുണ്ട്.
ഞാനിച്ചിരി ഒന്ന് ഇതായി വരാനുണ്ടായിരുന്നു, അതിലേക്കൊന്ന്
ഇങ്ങോട്ട് വരണ്ട, തിരിഞ്ഞോ തിരിഞ്ഞോ, ഇങ്ങോട്ട് വരണ്ട ഇങ്ങോട്ട് വരണ്ട. ഇവിടെ കുഴിയൊക്കെ ഇല്ലേ, തിരി അങ്ങോട്ട്.
ഇവിടെ നിന്നിട്ട് തിരിയാം.
എന്നാ ഇങ്ങോട്ട് വന്നിട്ട് തിരി.
ഇത് നമ്മുടെ വഴിയാണ് കേട്ടോ. ഇതിലെ കൂടെ ഡോറിങ്ങനെ നടന്ന് നടന്ന് വരികയാണേ. 2 ദിവസത്തിന് മുമ്പ്
പക്ഷെ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനിതിൽ അങ്ങ് വരെ നടന്നിട്ടുണ്ട്. അതാണ് നമ്മൾ പണ്ട് താമസിച്ച വീട്.
ആ അതൊക്കെ കാണിച്ചു തരാവേ. ദേ അങ്ങ് ദൂരെ ദേ കണ്ട, ഇതാണ് നമ്മൾ പണ്ട് വാടകയ്ക്ക് താമസിച്ച വീട് കേട്ടോ.
ചെരുപ്പിട്ടോണ്ട് വാ, ചെരുപ്പ്. അന്നേരം ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ ഇടയ്ക്കിടയ്ക്ക് നടന്നു.
നമ്മുടെ വീട്ടിലൊരു സ്വന്തം വീട്ടിലോട്ടൊക്കെ വരുമായിരുന്നു പണ്ട്. അതാണ് നമ്മൾ പണ്ട് വാടകയ്ക്ക് താമസിച്ച വീട്.
ഇപ്പൊ നമ്മള് ഇവിടെ ഇങ്ങനെ ചെളിക്കുഴിയാക്കിയത് കൊണ്ട് നമ്മൾ ഇവരിങ്ങനെ പറമ്പ് എടുത്ത് ആക്കി ഇട്ടത് കൊണ്ടാണ് കേട്ടോ.
അവിടെ മൊത്തം വെള്ളമില്ലേ, അത് പിന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതുവരെയും വഴിയൊന്നും ശരിയായിട്ടില്ല. ഇതാണ് നമ്മുടെ വഴി. എന്ത് ചെയ്യാനാ? ദേ കണ്ട, ഇവിടെ മാത്രമല്ല കേട്ടോ.
ഇച്ചാന്റെ വണ്ടിയാന്നോ വച്ചേക്കുന്നേ?
ആ എൻ്റെ വണ്ടി അവിടെ ഇരിക്കുന്നത്. ഇവിടെ മാത്രമല്ല കേട്ടോ, അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. എല്ലാവരും നല്ല നല്ല സഹായങ്ങൾ ചെയ്യുന്നത്. കുറച്ച് ആൾക്കാർ വേസ്റ്റും കാര്യങ്ങളും കൊണ്ടിടുന്നുണ്ട്, കുറച്ച് ആൾക്കാർ പൈപ്പ് പൊട്ടിച്ച് തന്നിട്ടുണ്ട്. എല്ലാം കൊണ്ട് എല്ലാവരും ഉപകാരം ചെയ്യുന്നുണ്ടല്ലേ. വഴിയിലാണ് വേസ്റ്റും കാര്യങ്ങളും കൊണ്ടിടുന്നത്. നമ്മുടെ അവസ്ഥ വേണ്ട വേണ്ട, അങ്ങോട്ടൊന്നും കയറണ്ട.
ഇങ്ങോട്ട് കയറട്ടെ, അത് കൂടെ നടക്കാം,
വേണ്ട വേണ്ട, അങ്ങോട്ട് വേണ്ട, തിരിച്ചു നടന്നാൽ മതി.
അവിടെ നടക്കാം.
വേണ്ട, തിരിച്ചു നടന്നാൽ മതി, അങ്ങോട്ട് നടക്കണ്ട, വേണ്ട.
അതെന്താ
നമുക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ വണ്ടി തോണ്ടിരിക്കുന്നുണ്ടാ. നമ്മുടെ വണ്ടിയാണായിരിക്കുന്നത്.
നമ്മുടെ വണ്ടി ആണാന്നോ?
ആ എൻ്റെ വണ്ടിയാണാ. നടക്ക് നടക്ക് നടക്ക്, അങ്ങോട്ട് അനക്കി നടക്കു വച്ചേ.
ചേടാ എന്തുവാ ഇത്?
കൈ അങ്ങോട്ട് അനങ്ങട്ടെ, കൈ അങ്ങോട്ട് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും വരട്ടെ. അങ്ങനല്ല, ആ പട്ടാളക്കാർ നടക്കുന്ന കണക്ക് നടക്ക്. വടി ഞാൻ എടുക്കും. ആ ഊടായ്പ കാണിച്ചാല് ഒരു വടി എടുക്കണമില്ല. ആ നടക്ക് നടക്കടി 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 നടക്കടി.
എന്തോ എനിക്ക് നൊന്താ ഞാൻ പറയാം കേട്ടാ. അടുത്തോ പോമേ, ഈ ചോട വിടുന്നേ, ഈ തുന്തിരിയാണോ വിടുന്നേ?
അയ്യോ കാട്ടിക്കൂടെ നടന്നു വരുന്നത് മോളെ, സൂക്ഷിച്ചോണേ, മുള്ളേലിയാ.
അവിടെ പൊന്നാടി അമ്മ തേടി വന്നാണോ? എന്തോ അവിടെ പൊന്നാടിയും വന്നോ?
അയ്യോ അയ്യോ, പയ്യെ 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 പയ്യെ.
നീ തിരിച്ചു പോ, തിരിച്ചു പോ, അമ്മ തിരിച്ചു വരുവാ. ആ
എന്റെ ദൈവമേ, അമ്മയ്ക്കൊപ്പം നടക്കാൻ ഇറങ്ങിയ മോനെ കണ്ടോ? നോക്കി നോക്കി നോക്കി, വരുക വരുക വരിക വരിക, പൊന്നും പോയിക്കോ.
വരുന്നുണ്ട് വരുന്നുണ്ട്, പുറകെയുണ്ട്, പേടിക്കണ്ട. ആ ഉണ്ട്.
പയ്യെ പയ്യെ നടക്ക്, പയ്യെ നടക്ക്, എതിർച്ച പയ്യെ പോ.
അത് മാത്രം ഞങ്ങളോട് പറയരുത് അബ്ബാ.
ഇത് നമ്മുടെ വസ്തുവിന്റെ അതിരല്ല കേട്ടോ, അതുകൊണ്ടാ ഈ പുല്ലൊക്കെ പിടിച്ചിരിക്കുന്നത്.
ഓ
നമ്മുടെ വസ്തുവിന്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഇത് ഓരോരുത്തരുടെ ഇനി വഴി ഇറങ്ങി ഒരു ദിവസം വൃത്തിയാണ്. നമ്മൾ എത്ര വഴി വൃത്തിയാക്കിയിട്ടാലും മഴയാകുമ്പോൾ കയറി പുല്ലെല്ലാം കിളിക്കും. അമ്മ ഹോം നേഴ്സ് കഴിഞ്ഞ് ഒരു വട്ടം വന്നപ്പം ഇവിടുത്തെ പുല്ലെല്ലാം ചെത്തി വൃത്തിയാക്കി അമ്മ ഒരു വട്ടം ഇട്ടതാ. പക്ഷെ ദേ പറയുന്നതിന് മുമ്പേ കയറി പുല്ല് വളർന്ന്. ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടാ കേട്ടോ.
നമ്മുടെ ഇവിടം തൊട്ട്,
എന്താ എന്താ പറയാമെന്ന?
നമ്മുടെ ഇവിടം തൊട്ടാന്ന് പറഞ്ഞ.
ആ നമ്മുടെ ഇവിടെ തൊട്ടാ ഈ വൃത്തിയായി കിടക്കുന്ന ഭാഗം കണ്ട, ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെയാണ്. പലരും പറയും നമ്മൾ പരിസരം വൃത്തിയാക്കുന്നില്ല, അങ്ങനെ അങ്ങനെ. നമ്മുടെ പരിസരം വൃത്തിയാക്കുന്നുണ്ടോ ഇല്ലേ നമുക്കറിയാലോ. കമന്റ് ഇടുന്നവർക്ക് എന്തും പറയാം.
ആ കാല് ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
കണ്ടില്ലേ, നമ്മുടെ പരിസരം വൃത്തിയല്ലെങ്കിൽ ഈ രീതി കിടക്കത്തുള്ളൂ നമ്മുടെ വഴികൾ കണ്ട.
വാ അങ്ങോട്ട് പോ.
വല്യമ്മ കൈ പിടിച്ചോ.
വേണ്ട, അവന്റെ സ്പീഡും എന്റെ സ്പീഡും രണ്ടും രണ്ടാ.
അന്നാണെങ്കിൽ മൺട്രോത്തുരുത്ത് പോയതിന്റെ അന്ന് അവനാണെങ്കിൽ സ്പീഡിൽ നടക്കാൻ പറ്റാഞ്ഞിട്ട് ലാസ്റ്റ് നിന്റെ കൈ വിട്ടിട്ടാ നടന്നത്.
ഒന്നാമത് ഇവിടെ അവിടുത്തെ പോലെയല്ല, കല്ലുകളുണ്ട്.
അയ്യോ ഗബ്രൂച്ചിനങ്ങ് സ്പീഡ് നടക്കും. അഞ്ഞോ അഞ്ഞോ ഇഞ്ഞോ ഇതാ എവിടെയാ, എവിടെ പോവാ,
ഇവിടെ എടുത്ത്
എവിടെ പോവാ മോളെ? ചെല്ലി, പിടിച്ചോ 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 പിടിച്ചോ. അങ്ങനെ ഗബ്രൂച്ചിനെ നമ്മള് പ്രിൻസി തോളിലേറ്റി. എന്തേ കൊഴഞ്ഞാ കൊഴഞ്ഞാ നടന്ന് കൊഴഞ്ഞാ?
അവൻ അങ്ങനെ കുഴയത്തൊന്നുമില്ല. വരുന്നാ എബ്രു? ഞാൻ പോവാണേ. ടാറ്റാ ടാറ്റാ
എന്നാ പോയിക്കോളാം, എന്നാ പോയിക്കോളാൻ പറഞ്ഞ കേട്ടില്ലേ?
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ചെളി അവിടെയൊക്കെ
പി പി പി.
മുള്ളുവേലി ഇട്ടേക്കുന്ന. മോളെ എടുത്ത് വെച്ച് നേരം എടുത്തു പിടിക്കേ, നമുക്ക് മുറ്റത്ത് നടത്താമോ അവനെ?
ആ വാ, നമുക്ക് മുറ്റത്ത് നോക്കാം. അമ്മ വരും.
നമുക്കിപ്പൊ അമ്മേനെ നടത്തിക്കാം. കൈ വീശടി, കൈ വീശി നടക്ക്. എന്തോ
അമ്മാനല്ല, ഞാനല്ല അടുത്തുള്ളത്. അമ്മേനോളി
അബ്ബാന്ന് വിളിച്ചാ മതി മോനെ, അബ്ബാന്ന് വിളിച്ചാ മതി.
അമ്മേനോളി.
അമ്മേനെ അങ്ങനെയല്ല വിളിക്കേണ്ടത്, അമ്മയുടെ മുമ്പിൽ വേറൊരു സാധനം കൂട്ടണേ.
ഒരു
ഞാൻ വിളിക്കട്ടെ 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 ഗബ്രൂട്ടാ, പറയട്ടെ മോനെ മോനെ.
ആ ബിനോയ് അവിടെ തൊത്താ അമ്മേ. അയ്യേ
ഒരു വേറൊരു പേര് ഞാൻ വിളിക്കാട്ടോ. അത് വിളിക്കുമ്പോഴേ ഗബ്രൂട്ടനാണെങ്കിൽ ഡോറയെ നോക്കത്തോളൂ, എല്ലാ ഡോറയും നോക്കത്തില്ല.
തൊത്താ നോക്കും.
വേണം ഇപ്പൊ ഞാൻ വിളിച്ചു കാണിക്കാൻ നോക്കുന്നത്. ഡോറ ഡോറ വിളിക്കട്ടെ ഗബ്രൂട്ടാ?
വേണ്ട.
എന്തിയേ? എന്തേ എന്തോറ്റി? എന്താ അവിടെ വരെ പോയിട്ട് വരുന്ന? അങ്ങനെ പോണം.
അപ്പൊ മുമ്പ് പോണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പാണ് പോയത്.
അത് ആ കുഴിയിൽ ഇറങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞോളൂ. എന്താ മോനെ
നമുക്ക് അമ്മയെ
കുഴിയിൽ ഇറങ്ങണ്ടെന്നല്ലേ പറഞ്ഞത്? ഇനി എന്നിട്ട് ഇത് ഇവിടുത്തെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വേണം കല്ലും കുഴിയുള്ള സ്ഥലത്ത് നിന്നെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് ആ കല്ലും കുഴി കൂടെ നട. കൈ അനക്ക്, കൈ അനക്ക്, കൈ നല്ലോണം വീശ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും. ഡി യന്ത്രമനുഷ്യൻ നടക്കുന്ന കണക്കല്ല, കൈയും കാലും വീശണം.
എനിക്ക് അങ്ങനെ അന്നേരം നടക്കാൻ പാങ്ങ കിട്ടുന്നില്ല അങ്ങനെ വീശുമ്പോ.
ആ
അതാ.
ആ എന്നാ കസേര ഇരുന്നിട്ട് വീശണം, കേട്ടല്ലേ?
ആ ആ
വീശണോന്ന്. ആ ആന്ന് പറഞ്ഞ പോലെ വീശണം അങ്ങോട്ട്.
അയ്യേ, കയ്യില് ഇതോട്ട് പോയില്ല. കൂട്ടമ്മ കൂട്ടമ്മ പുറത്തിന്റെ കയ്യില്
ക്യൂടെക്സാ അതെവിടെ നിന്ന്?
അത് കണ്ടില്ലേ?
അമ്മ തേച്ചാന്ന് തോന്നുന്നു.
കൊള്ളാം, ഞാൻ എപ്പോഴാ കാണുന്ന.
രണ്ട് കൊച്ചക്കൈ.
അമ്മ
അമ്മേനെ അടിക്കൊന്നും ചെയ്യല്ലേ കേട്ടോ ഗബ്രു, അടിക്കൊന്നും ചെയ്യല്ലേ.
മാറ്റടാ. എന്തോ അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോടി ചേച്ചി പെണ്ണേ.
ഗബ്രൂട്ടന് ഭയങ്കര ഇഷ്ടാട്ടോ സാവിത്രിയമ്മയുള്ള സമയത്ത് നമ്മുടെ കുളം വരെയും, നമ്മുടെ റോഡിന്റെ ഉള്ള കുളം വരെയും കൊണ്ടുപോയിട്ട് വരുമായിരുന്നു സാവിത്രിയമ്മ.
അയ്യോ
രാവിലെ തുടങ്ങുന്ന നടത്ത വൈകിട്ടായാലും തീരത്തില്ലായിരുന്നു.
ചേച്ചി അമ്മ
അവൻ എല്ലാരും അമ്മേന്ന് വിളിക്കും, ആ ചേച്ചീന്നല്ല, വീട്ടിലുള്ളവർ തന്നെ അവൻ അമ്മേന്ന് വിളിക്കുന്നത്. പിന്നെയാ
അവനെല്ലാരും അമ്മയാണ്.
പക്ഷെ ഇച്ചാനെ ചില സമയത്ത് അബ്ബാന്ന് വിളിക്കും.
അബ്ബാന്ന് വിളിക്കും. ഇപ്പൊ രണ്ടു വട്ടം വിളിച്ചത് അബ്ബാന്നാ.
അബ്ബ എന്തിയേ? ചേച്ചി എന്തിയേ? ചേച്ചി അമ്മ എന്തിയാ? അമ്മ അമ്മ എന്തിയടാ?
അല്ല അല്ല, അതല്ല അതല്ല ചോദിക്കണ്ടേ, അല്ല മോനെ ഗബ്രൂട്ടാ ഗബ്രൂട്ടാ
അമ്മ എന്തിയാ? അതിനകത്ത് കേക്കാവോ അതൊക്കെ പറഞ്ഞാല്? ഏതമ്മ?
ഗബ്രൂട്ടാ ഗബ്രൂട്ടാ.
അതാണ്
ഇനി ഇങ്ങോട്ട് പോ.
ആ അങ്ങനെ നടന്നു വന്നേ, നടന്നു വന്നേ, നടക്കേ നടക്കേ. അപ്പോ നമ്മുടെ ഡോറയുടെ എക്സസൈസ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ കേട്ടോ കൂട്ടുകാർ.
എന്റെ ചെരുപ്പ് അങ്ങ് ഊരി ഊരി പോവാ.
ഒരുപാടൊന്നും വലിച്ചു നിർത്തുന്നില്ല. നല്ല ചെരുപ്പ് ഇങ്ങോട്ട് വാങ്ങിച്ചു തരണം.
നല്ല ചെരുപ്പ് തന്നെയല്ലേ ഇത്?
ഏത് കാശ് കൊടുത്ത് ചെരുപ്പ് വാങ്ങിക്കണം.
ഇത് എനിക്ക് ഇച്ചായം കാശ് കൊടുത്ത് മേടിച്ചു തന്നാ ഇത്.
ആ ആരുണ്ട്? ഞാൻ കണ്ടൊന്നുമില്ല.
ഇനി നിങ്ങൾ വഴിന്ന് പറക്കി എടുത്തോണ്ട് വന്നാണോന്ന് എനിക്കറിയത്തില്ല.
ഞാൻ ഒന്നും പറയുന്നില്ല കേട്ടോ.
ഇയാൾക്ക് പറയാ, ഞാൻ പറയത്തില്ലേ?
ആ ഇല്ല. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഡോറയുടെ എക്സസൈസ് ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഓക്കെ. അപ്പോ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.